പിണറായി സർക്കാർ കേരള പോലീസിനെ ക്രിമിനലുകളുടെ താവളമാക്കി മാറ്റിയതായി AICC general secretary K C Venugopal MP. Police മർദ്ദനത്തിനിരയായ ചൊവ്വന്നൂർ മണ്ഡലം യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് സുജിത്തിനെ വീട്ടിലെത്തി സന്ദർശിച്ച ശേഷം മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
കേരളത്തിന്റെ മനസാക്ഷിയെ ഞെട്ടിച്ച ഏറ്റവും വലിയ പോലീസ് മുറയാണ് പുറത്തു വന്നിരിക്കുന്നത്. കഴിഞ്ഞ 9.5 വർഷക്കാലമായുള്ള പിണറായി സർക്കാരിന്റെ പോലീസ് നയം എന്താണെന്ന് തുറന്നു പറയുന്ന സംഭവമാണിത്. മർദ്ദിച്ച പോലീസുകാർ സർവീസിൽ തുടരാൻ ഒരു നിമിഷം പോലും അർഹരല്ല. ഏതറ്റം വരെ നിയമപരമായി പോകേണ്ട കാര്യങ്ങളെക്കുറിച്ചും പാർട്ടി ആലോചിക്കുന്നുണ്ട്. മുഖ്യമന്ത്രിക്ക് കരുണയുടെ അംശമുണ്ടെങ്കിൽ ഈ വീഡിയോ കണ്ട് അദ്ദേഹം പോലീസുകാരെ സർവീസിൽ നിന്ന് പുറത്താക്കണം.
അക്രമ സംഭവങ്ങളുണ്ടായിട്ടും അതിനെതിരെ പ്രതികരിക്കാതെ, ഒരു നടപടിയെടുക്കാതെ അഭംഗുരമായി തുടരട്ടെ എന്ന് മൗനാനുവാദം കൊടുക്കുന്ന ഒരു മുഖ്യമന്ത്രിയാണോ ഇതെന്നുള്ളത് സംശയിക്കുന്ന രീതിയിലാണ് കാര്യങ്ങൾ പോകുന്നത്. സ്വന്തം പാർട്ടിക്കാർ ജയിലിൽ പോയാൽ ആ ജയിലിൽ എല്ലാ സൗകര്യങ്ങളും ചെയ്തു കൊടുക്കുന്ന മുഖ്യമന്ത്രിയാണല്ലോ ഈ മുഖ്യമന്ത്രി. സ്വന്തം പാർട്ടിയിലെ ക്രിമിനലുകൾക്ക് സംരക്ഷണം ഒരുക്കുന്ന, അതിനുവേണ്ടി പോലീസിനെ ഉപയോഗിക്കുന്ന ഒരു മുഖ്യമന്ത്രിയാണല്ലോ. ഈ പോലീസ് ഉദ്യോഗസ്ഥന്മാരെ ഒരു നിമിഷം പോലും സർവീസിൽ തുടരാൻ അർഹതയില്ല.
കേരളത്തിന്റെ ക്രമസമാധാന രംഗത്ത് പിണറായി സർക്കാർ നേരിട്ടുണ്ടാക്കിയിട്ടുള്ള ചില കീഴ്വഴക്കങ്ങളുടെ ഭാഗമായി പോലീസിനെ പൂർണ്ണമായി ക്രിമിനൽ വൽക്കരിച്ചിരിക്കുകയാണ്. മൃഗീയമായ അക്രമ സംഭവങ്ങൾ ഉണ്ടായിട്ടും അതിനെതിരെ പ്രതികരിക്കാതെയും ഒരു നടപടിയും എടുക്കാതെയും അക്രമങ്ങൾക്ക് മൗനാനുവാദം നൽകുന്ന മുഖ്യമന്ത്രിയാണ് പിണറായി വിജയനെന്ന് സംശയിക്കുന്ന രീതിയിലാണ് കാര്യങ്ങൾ പോകുന്നത്.
ഒറ്റപ്പെട്ട സംഭവമല്ല ഇപ്പം വ്യക്തമായിക്കൊണ്ടിരിക്കുകയാണ്. കേരളത്തിന്റെ ക്രമസമാധാന രംഗത്ത് പിണറായി സർക്കാരും മുഖ്യമന്ത്രിയും നേരിട്ടുണ്ടാക്കിയിട്ടുള്ള ചില കീഴ്വഴക്കങ്ങളുടെ ഭാഗമായിട്ട് പോലീസിനെ പൂർണ്ണമായിട്ടും ക്രിമിനൽ വൽക്കരിച്ചിരിക്കുകയാണ്. ക്രിമിനലുകളുടെ താവളമാക്കി ഈ കേരള പോലീസിനെ മാറ്റുകയാണ്. കേരള പോലീസ് കൊള്ളാവുന്നവരുടെ ഒരു പോലീസായി. ഇത്ര ഭീകരമായി അക്രമം നടത്തിയാൽ ഏതെങ്കിലും ഒരു മുഖ്യമന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെട്ടാൽ അന്ന് അദ്ദേഹം പ്രതികരിക്കില്ലേ? ഈ കുടുംബത്തിനോടൊരു സഹാനുഭൂതി ആദ്യം കാണിക്കേണ്ട ആൾ കേരളത്തിലെ മുഖ്യമന്ത്രിയല്ലേ?
സുജിത് കോൺഗ്രസിന്റെ മാത്രമല്ല, ഈ നാട്ടിലെ പോലീസിന്റെ നരനായാട്ടിന് വിധേയമായവരുടെ പ്രതീകമാണെന്നും അദ്ദേഹം പറഞ്ഞു.
സുജിത്ത് കോൺഗ്രസിന്റെ മാത്രമല്ല, ഈ നാട്ടിലെ പോലീസ് നരനായാട്ടിന് വിധേയമായിരിക്കുന്ന ജനങ്ങളുടെ ഒരു പ്രതീകമായിട്ട് നിൽക്കുകയാണ് ഇപ്പൊ സുജിത്ത്. ഈ കാര്യത്തിൽ എന്താണ് മുഖ്യമന്ത്രി എടുക്കാൻ പോകുന്ന നടപടി ഞങ്ങൾ നോക്കുകയാണ്. സത്യത്തിൽ ജനമൈത്രി പോലീസ് എന്ന് പറഞ്ഞു തുടങ്ങി കൊലമൈത്രി പോലീസ് ആക്കിയിരിക്കുകയാണ്. ചിലരൊക്കെ വിളിക്കാറുണ്ട് അദ്ദേഹത്തെ കാരണഭൂതൻ. കേരളത്തിലെ പോലീസിനെ നരനായാട്ടിന്റെ പോലീസാക്കി മാറ്റിയതിന്റെ കാരണഭൂതനായിട്ടാണ്.